പൊതുവിൽ കലാകാരന്മാരായിട്ടുള്ള വ്യക്തികൾ ക്രിയേറ്റിവിറ്റിയുടെ മേഖലയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ പറ്റി മറ്റുള്ളവർക്കൊരു പറച്ചിൽ, അവർ ഈ ക്രിയേറ്റിവിറ്റിയെ കൂടുതൽ വർദ്ധിപ്പിക്കും, അവരുടെ സ്കില്ല് വർദ്ധിപ്പിക്കും മയക്കുമരുന്ന് ഉപയോഗം, മദ്യപാനം എന്നുള്ളത് നമ്മൾ പൊതുവിൽ സമൂഹത്തിൽ ഇങ്ങനെ ഒരു നിലനിൽക്കുന്ന ഒരു തെറ്റായ ധാരണയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ മയക്കുമരുന്നുകളൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്ക് അവർക്ക് മാനസികമായിട്ടുള്ള ഒരു സന്തോഷം തോന്നുന്ന രീതിയിലുള്ള, പ്രത്യേകിച്ച് ഡോപ്പമിൻ എന്ന് പറയുന്ന ഒരു ന്യൂറോ ട്രാൻസ്മിറ്ററുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അളവ് കൂടുകയും അത്തരത്തിലുള്ള, പക്ഷേ ഈ ലോങ് റണ്ണിൽ വരുമ്പോഴത്തേക്ക് ഇത് ഈ പറഞ്ഞ പ്രവർത്തനം ശരീര തലച്ചോറിൻ്റെ പ്രവർത്തനത്തെ ദോഷകരമായി ബാധിക്കുന്ന രീതിയിലേക്ക് ഇത് വരും, കുറയും. ആദ്യം ഒരു തോന്നലൊക്കെ വരും, കുറച്ച് ഒരു ഘട്ടം കഴിയുമ്പോഴത്തേക്ക് ബ്രെയിനിനെ അത് ഒരു മോശമായ തരത്തിൽ ബാധിക്കുകയും ബ്രെയിനിൻ്റെ പ്രത്യേകിച്ച് creativity, decision making, problem solving skills, analytical സ്കില്ലൊക്കെ കൂടുതൽ പിന്നെ നടത്താനായിട്ട് നമ്മളെ സഹായിക്കുന്ന പ്രീ ഫ്രോണ്ടൽ ലോബിൻ്റെ പ്രവർത്തനത്തെ ഇത് കൂടുതലായിട്ട് ദോഷകരമായി ബാധിക്കാൻ തുടങ്ങും ലോങ് റൺ വരുമ്പോഴത്തേക്ക്, ദീർഘകാലമായിട്ട് ഉപയോഗിക്കുന്ന സ്വഭാവ രീതിയിലേക്ക്. അങ്ങനെ അപ്പോൾ ഈ ചെറിയ രീതിയിൽ ഉപയോഗിക്കുന്നവരാണ് പിന്നെ ദീർഘകാല ഉപയോഗത്തിലേക്ക് ശീലത്തിലേക്ക് പോകുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കുക എന്ന് പറയുന്ന ആൾക്കാർ തന്നെ അതിലേക്ക് പോകും. ഇത് ഞാനൊരു കേസ് ഹിസ്റ്ററിയും കൂടെ പറയാം. ഒരിക്കലൊരു പോസ്റ്റ് ഗ്രാജുവേറ്റ് മെഡിക്കൽ സ്റ്റുഡൻറ്റ് എന്നെ വന്ന് കാണുകയുണ്ടായി ഒരിക്കൽ. അപ്പോൾ പുള്ളി ലവ് അഫെയർ ആണ്, പെൺകുട്ടിയെ കല്യാണം കഴിച്ചു, അവർ പ്രേമത്തിലായിരുന്നു, കുടുംബങ്ങൾ തമ്മിൽ സൗഹൃദമായി, അങ്ങനെ കല്യാണം കഴിച്ചു. അപ്പോൾ ഇയാൾ കുറച്ച് കല്യാണം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ ഈ പെൺകുട്ടിക്ക് മനസ്സിലായി ഈ പയ്യൻ MDMA ഉപയോഗിക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഈ പയ്യൻ്റെ അച്ഛൻ എൻ്റെ അടുത്ത് വളരെ ഇതായിട്ട് പറഞ്ഞ് കുട്ടിയെ ഞാൻ SITയിൽ കണ്ടത്, എൻ്റെ അടുത്ത് വന്ന് കണ്ടതാണ്. അപ്പോൾ ഞാൻ അവന് ഫസ്റ്റ് സെഷൻ കൊഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പിയൊക്കെ കൊടുത്തു. അതിൽ പിന്നെ മനസ്സിലാക്കി ബോധ്യപ്പെടുകയൊക്കെ ചെയ്തു. അപ്പോൾ ഞാൻ ഇവൻ എത്രത്തോളം ഇതിൽ സ്വാധീനിച്ചിട്ടുണ്ട്, ഇത് നമുക്ക് ഇതിൽ നിന്ന് പിന്തിരിയാൻ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു. അവൻ എൻ്റെ അടുത്ത് ഇൻ്റർവ്യൂവിൻ്റെ ഘട്ടത്തിൽ പറഞ്ഞു, പിന്നെ MDMA അവൻ്റെ കാറിൻ്റെ ഡിക്കിയിൽ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇനി എങ്കിൽ പിന്നെ ഒരു മണിക്കൂർ സെഷൻ കഴിഞ്ഞിട്ട് ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചു, മോനെ എങ്കിൽ പിന്നെ നീ പോണ വഴിക്ക് കാറിൻ്റെ ഡിക്കിയിലിരിക്കുന്ന MDMA അങ്ങ് എടുത്ത് കളയാവോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞ്, അത് പറ്റത്തില്ല സാറേ, അത് അവിടെ ഇരിക്കുന്നതാണ് എൻ്റെ കോൺഫിഡൻസ്, അത് എടുത്ത് കളഞ്ഞാൽ എൻ്റെ കോൺഫിഡൻസ് പോകും, അതുകൊണ്ട് എനിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ പുള്ളി അതിനകത്ത് സ്വാധീനിക്കപ്പെട്ട് അഡിക്ഷൻ്റെ ഒരു മാനസികാവസ്ഥയിൽ ഇരിക്കുന്ന ഫിസിക്കൽ സിംറ്റംസ് ഇല്ലെന്നുള്ളതേ ഉള്ളൂ, പക്ഷെ മാനസികമായിട്ടുള്ള ഒരു അഡിക്ഷൻ്റെ അവസ്ഥയിൽ അവൻ ഇരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ അതിലേക്ക് പോയാൽ നമുക്ക് അതിൽ നിന്ന് പിന്തിരിഞ്ഞ് പുറത്തു വരിക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടേറിയ പ്രക്രിയയാണ്. അതിൽ അഡിക്ഷനിലേക്ക് തന്നെ പോകാനുള്ള സാധ്യതയാണുള്ളത്. ലോങ് റണ്ണിൽ ഇത് തലച്ചോറിൻ്റെ പ്രവർത്തനത്തിനെ ദോഷകരമായി ബാധിക്കും. പ്രീ ഫ്രോണ്ടൽ ലോബ് എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട തലച്ചോറിലുള്ള എല്ലാ ഭാഗങ്ങളും പ്രധാനമാണെങ്കിലും നമ്മുടെ ബിഹേവിയറിനെ, പേഴ്സണാലിറ്റിയെയും ഡിസിഷൻ മേക്കിങ്, ചിന്താ രീതികളെയൊക്കെ സ്വാധീനിക്കുന്നത് കൂടുതലും പ്രീ ഫ്രോണ്ടൽ ലോബാണ്. അപ്പോൾ പ്രീ ഫ്രോണ്ടൽ ലോബിൻ്റെ ഫംഗ്ഷനെയാണ് ഇത് തടസ്സപ്പെടുത്തുന്നത്.
ദോഷകരമായി ബാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നമുക്കതിൽ നിന്ന് അതിലേക്ക് പോയിട്ട് പിന്നെ അതിൽ നിന്ന് അട്രാക്റ്റഡ് ആകാതെ മാറി നിന്നുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു രീതിയൊന്നും സ്വായത്തമാക്കാൻ പറ്റത്തില്ല. ലോങ് റണ്ണിൽ അതിൻ്റെ അഡിക്ഷനിലേക്ക് തന്നെ അടിമയായിട്ട് തന്നെ മാറുമെന്നുള്ളതാണ് ഞാൻ ഈ പറഞ്ഞ കേസ് ഹിസ്റ്ററിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഈ ക്രിയേറ്റിവിറ്റിയുടെ മേഖലയിൽ ഇത്തരത്തിലുള്ള ആൾക്കാരുടെ സ്വഭാവ രീതി ഇങ്ങനെ വരുന്നത് അവരെ തന്നെ നമ്മൾ നിരീക്ഷിച്ചാൽ മതി. ചിലപ്പോൾ ഒരു സിനിമ നല്ലതായിട്ട് എടുത്തെന്നിരിക്കും, അടുത്തത് അടുത്തത് അടുത്തതൊക്കെ ആകുമ്പോഴത്തേക്ക് അയാളുടെ ക്രിയേറ്റിവിറ്റി കുറഞ്ഞ് അയാൾ മയക്കുമരുന്ന് അടിമയായി, ഫീൽഡിൽ നിന്ന് ഔട്ടായി, മദ്യപാനികളൊക്കെ സിറോസിസ് ലിവറും ഒക്കെ വന്ന് പോർട്ടൽ ഹൈപ്പർ ടെൻഷനൊക്കെ വന്ന് മരിക്കുന്ന എത്രയോ വലിയ കലാകാരന്മാർ സിനിമയിൽ നിന്ന് തന്നെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അതുകൊണ്ട് ക്രിയേറ്റിവിറ്റിയിലൂടെ ആനന്ദം കണ്ടെത്താനുള്ള മാനസികാവസ്ഥയിലേക്ക് കലാകാരന്മാരെ കൊണ്ടെത്തിക്കാൻ കഴിയുന്ന രീതിയിൽ നമ്മൾ കാര്യങ്ങൾ ചർച്ച ചെയ്യണമെന്നുള്ളതാണ് നമുക്ക് പറയാൻ പറ്റുന്നത്.